പള്ളിയിലെ കുർബാന കഴിഞ്ഞ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് കോഴി ഇറച്ചി ഉണ്ടാക്കുന്നതിനെ കുറിച്ച്. How to make chicken curry. ആദ്യം ഇറച്ചി വാങ്ങണം. ഇവിടെ നാടൻ നാടൻ കോഴിയുണ്ട്, ബ്രോയിലറുണ്ട്, ആടുണ്ട്. അയ്യോ, ഇത് ബ്ലഡ് വരും. വേറൊരു കിറ്റിനകത്തൂടെ തരാൻ പറ.
വേറെ പറ്റില്ലായിരിക്കും.
ഇപ്പോൾ പ്ലാസ്റ്റിക് കിറ്റ് നിരോധിച്ചുകൊണ്ട് ഇപ്പോൾ മറ്റേ കിറ്റിലാണ് തരുന്നത്. അപ്പോൾ അതിനകത്ത് തന്നപ്പോൾ JESLIN ഈ വണ്ടിയിൽ കയറി ഇരിക്കുമ്പോൾ അത് പിടിക്കണം ഇറച്ചി. താ ഇതിനകത്ത് ഇതിൽ വെക്കാൻ സമ്മതിക്കത്തില്ല. സോ JESLIN പിടിക്കണം. അപ്പോൾ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കിറ്റിന് വേണ്ടിയിട്ട് ലിബി അവിടെ നിൽക്കുക. ഇപ്പോൾ പ്ലാസ്റ്റിക് കിറ്റിലാക്കുക ഇറച്ചി. നോട്ടീസ് ഇങ്ങോട്ട് കയറിയോ.
ഓ, ചിക്കൻ
ചിക്കൻ കിട്ടി, ചിക്കൻ കിട്ടി.
നടുക്ക് വെക്ക്, നടുക്ക് വെക്ക്.
കയറി കണ്ടോ? അതെ, ചിക്കൻ പിടിച്ചോണ്ടിരിക്കുന്ന, കോഴിയും പിടിച്ചോണ്ടിരിക്കുന്നുണ്ടോ? പോവാ. ഓക്കെ, ഇനി വീട്ടിൽ ചെന്നിട്ട് how to make chicken curry vlog. പുള്ളി കാലെടുത്തതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു കാലേ എടുത്തുള്ളൂ. നോക്കി മൂന്ന് കാലാണ് കിടക്കണം. ഇത് പപ്പരങ്ങ, ക്യാരറ്റ്. ഇത് നമുക്ക് ചെയ്യാൻ ഇന്ന് ചെയ്യേണ്ട ഇറച്ചി. ഇറച്ചി ഇവിടെ വറുക്കാനും പോകുന്നുണ്ട് മേരി.
അപ്പപ്പൊടി ഇരിപ്പുണ്ട്. വറുക്കാൻ പോവുകയാണ്. വറുത്തിട്ട് കോരി വെച്ചിട്ട് കറിയും വെക്കാം.
അത്ര മതി വറുക്കാൻ.
അല്ല, എല്ലാം കൂടെ വേകട്ടെ, വറുക്കട്ടെ, എന്നിട്ട് എല്ലാം കൂടെ കറി.
വറുത്ത് കോരിയിട്ട് വേണം കറി വെക്കാൻ.
ആ, വറുത്ത് കോരിയിട്ട് വേണം കറി വെക്കാൻ.
ഇതിനടക്കം അപ്പുറത്തെ വീട്ടിലെ പിള്ളേർ നമ്മുടെ വീട്ടിലെ കുറച്ച് മീനെ ചോദിച്ചായിരുന്നു, ചെറിയ മീനെ. അപ്പോൾ കുറച്ച് മീനെ എടുത്ത് കൊടുക്കാം. ഓക്കെ, ഇതിനകത്തുണ്ട് നാല് കുഞ്ഞുങ്ങളുണ്ട്. എന്നാ മീൻ കുഞ്ഞുങ്ങളെ കൊടുത്ത് നാലെണ്ണം വീട്ടിൽ ആ അവർ ചോദിച്ചായിരുന്നു.
ഇതെവിടെ നിന്നാണ്? വീട്ടിലാണ്. ആണോ? ഹാ ഹാ ഹാ.
ആ ചോദിച്ചായിരുന്നു. അതെ.
അന്ന് വിനോദം നേടുന്നേക്കട്ടെ.
ഏ
വറുത്ത് കോരിയിട്ട് സവോള ഇട്ട്, തക്കാളി ഇട്ട്, മല്ലിപ്പൊടി, മസാലപ്പൊടി, കിഴങ്ങ്, ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് കിഴങ്ങ് വേകട്ടെ, കറിയാവും.
ഒക്കെ അറിയാവോ?
ഞാൻ ചെല്ലുന്നതിന് മുമ്പ് മേരി അവിടെ കറിയുടെ പണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇടുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. സോ അതാണ് ഇന്നത്തെ ചിക്കൻ കറി. അങ്ങനെ വൈകുന്നേരമായി ഞങ്ങളിവിടെ ബീ ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ള ബീച്ചിൽ വന്നിരിക്കുക. സൂര്യനൊന്നുമില്ല, കണ്ടോ? സൂര്യൻ എവിടെ പോയെന്ന് അറിയത്തില്ല. വൈകുന്നേരം നമ്മുടെ ഫാമിലിയായിട്ട് this is a good feeling. Okay, JESLIN അലമ്പാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളിവിടുത്തെ വീട്ടിൽ പോവാന്ന്. സോ സോ അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോവാ. വീട്ടിൽ പോവാ. ടാറ്റ കൊടുക്ക, കടലിന് നാളെ വരാമെന്നതാ.
നാളെ വരാം. ടാറ്റാ.
ടാറ്റ കൊടു, ടാറ്റ കൊടുക്ക്.
ടാറ്റ കൊടുക്ക, ടാറ്റ കൊടുക്ക്. നാളെ വരാൻ പറ.
ഓക്കെ.